സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈയിലെ തിരുവട്ടൂരിനടുത്ത് താമസിക്കുന്ന അഴകൻ സീമ ദമ്പതികൾക്ക് രണ്ട് മക്കളാണ്. പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികളാണ്. അഴകനാണെങ്കിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. നല്ല ശമ്പളമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു വീട്ടിലാണ് വാടകയ്ക്കാണെങ്കിലും താമസിക്കുന്നത്. അവരുടെ സ്വന്തം നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരെയാണ്. ഏതായാലും വളരെ സന്തോഷകരമായിട്ട് രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ മക്കളും അതുപോലെ തന്നെ ഭർത്താവും എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ സീമയാണെങ്കിൽ ഒരു ഹൗസ് വൈഫാണ്. അവർ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കും. മുപ്പത്തിയേഴ് വയസ്സാണ് സീമയുടെ പ്രായം. അതുപോലെ അഴകൻ്റെത് നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. അപ്പൊ ഇവർ തമ്മിൽ വളരെയധികം സ്നേഹമാണ്. അഴകനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ തൻ്റെ കുടുംബം കഴിഞ്ഞിട്ടേ വേറെ എന്തുമുള്ളൂ. അതായത് കുടുംബത്തിന് തന്നെയാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല രീതിയിൽ അധ്വാനിക്കും. അങ്ങനെ അധ്വാനത്തിന്റെ ഒരു പങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊടുക്കും. ഒരു പങ്കാണെങ്കിൽ കുറച്ച് സേവിങ്സ് ആയിട്ട് രണ്ട് പെൺകുട്ടികളാണ്, അവരെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കണം. അത് മാത്രവുമല്ല നല്ല പയ്യന്മാരെ കണ്ട് കെട്ടിച്ചു വിടണം. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൈസയൊക്കെ വേണം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളും അറിയാതെ ഒരു ചെറിയ സമ്പാദ്യമൊക്കെ അഴകനുണ്ട് എന്നുള്ളതാണ്. കുറെ നാൾ കഴിഞ്ഞപ്പോഴേ അഴകന് തോന്നി ഇനിയിപ്പോഴും തന്നെ മക്കളൊക്കെ വലുതായിരിക്കുമല്ലേ, അതുകൊണ്ട് ടൂ വീലറിൽ പോകാൻ പ്രയാസമായതുകൊണ്ട് അഴകൻ ഒരു കാറും കൂടി വാങ്ങിച്ചു എന്നുള്ളതാണ്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്നു, പാർക്കിൽ പോകുന്നു, ബീച്ചിൽ പോകുന്നു. അങ്ങനെ രണ്ട് പെൺകുട്ടികളും ഭാര്യയും ഭർത്താവും സന്തോഷകരമായിട്ട് വാഴുന്ന സമയം. കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപതാം തീയതി പതിവ് പോലെ അഴകൻ രാവിലെ ജോലിക്ക് പോകുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് മക്കളും സ്കൂളിലേക്ക് പോകുന്നത്. പക്ഷേ വൈകുന്നേരം നാലു മണി കഴിഞ്ഞു, അഞ്ചു മണി കഴിഞ്ഞു, ആറു മണിയായിട്ടും കുട്ടികൾ തിരിച്ചു വന്നില്ല. അതായത് പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. പെട്ടെന്ന് തന്നെ സ്കൂളിൽ അന്വേഷിക്കുന്നു. സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അവർ നാല് മണിക്ക് തന്നെ സ്കൂൾ വിട്ട് പോയി എന്നാണ്. ഏതായാലും വീട്ടിലും എത്തിയിട്ടില്ല. അങ്ങനെ അഴകനെ വിവരമറിയിക്കുന്നു. അഴകൻ പെട്ടെന്ന് തന്നെ വരുന്നു. അയാൾ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അയ്യോ, തൻ്റെ മക്കൾക്ക് എന്തു പറ്റി? അത് മാത്രവുമല്ല പതിനാറും പതിനേഴും വയസ്സുള്ള മക്കളാണ്, രണ്ടുപേരും പഠിക്കുന്നത് ഒരേ സ്കൂളിൽ തന്നെയാണ്. ഏതായാലും നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുവീടുകളിലും പിന്നെ എന്ന് പറഞ്ഞാൽ അവർ പോകാനിടയുള്ള കൂട്ടുകാരികളുടെ വീട്ടിലും അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അന്വേഷണം നടത്തി. പക്ഷേ നിരാശയായിരുന്നു ഫലം. അങ്ങനെ രാത്രി എട്ട് മുപ്പതോട് കൂടിയിട്ടാണ് തിരുവട്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കംപ്ലൈന്റുമായിട്ട് അഴകനും അതുപോലെ തന്നെ ഭാര്യ സീമയും പിന്നെ അവിടെയുള്ള വാർഡ് കൗൺസിലറും കുറച്ച് അയൽക്കാർ എല്ലാവരും കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതിന് ശേഷം കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ്, അതായത് ആ ഗോൾഡൻ അവറൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പോലീസുകാർ ഒരുപാട് തെറിയൊക്കെ പറഞ്ഞു ഇവരെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചോളൂ, പക്ഷെ നിങ്ങൾക്ക് പോലീസിലെ അറിയിക്കണമായിരുന്നു. നിങ്ങൾ നാല് മണിക്ക് കാണാതായിട്ട് ഇപ്പോൾ നാലര മണിക്കൂർ കഴിഞ്ഞിട്ടാണോ ഇവിടെ അറിയിക്കുന്നത്?
എന്നൊക്കെ ചോദിച്ച് പോലീസ് ഒരുപാട് പറയുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീമ കരയാൻ തുടങ്ങി. കരച്ചിലൊക്കെ കണ്ടതുകൊണ്ട് അവർ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുക്കുന്നു. അതുപോലെ തന്നെ ഹൈവേ പോലീസിന് വിവരം കൊടുക്കുന്നു. എല്ലാ സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരച്ചിൽ ആരംഭിക്കുകയാണ്. ഇവർ പറഞ്ഞതുപോലെ സ്കൂളിലൊന്നുമില്ല, അതുപോലെ തന്നെ കൂട്ടുകാരികളുടെ വീട്ടിലില്ല. അതുമാത്രവുമല്ല, ഇനി വല്ല കാമുകന്റെയും കൂടി പോകാനാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് പോകത്തില്ലല്ലോ. ഒരുമിച്ച് ഏതായാലും കാമുകനില്ല. അച്ഛനോടും അമ്മയോടും ചോദിച്ചു. അപ്പോൾ പറഞ്ഞ അങ്ങനെയൊരു സംഭവമേ ഇല്ല സാർ, അവർക്ക് സ്വന്തമായിട്ട് മൊബൈൽ പോലുമില്ല, എന്റെയും വൈഫിന്റെയും മൊബൈൽ മാത്രമാണ് അവർ ഉപയോഗിക്കാറ് എന്നാണ് പറഞ്ഞത്. അതായത് ഈ രണ്ട് കുട്ടികൾ വേറെ ഒരു തരത്തിലും മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുകയോ ബന്ധമോ ഒന്നുമില്ല. അങ്ങനെ പോലീസുകാർ ഏതായാലും അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ച് ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഇവരെ കണ്ടെത്തുകയാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടോടികൾ താമസിക്കുന്ന അവിടെ കിടന്നുറങ്ങുന്ന നിലയിൽ, അതായത് രണ്ട് കുട്ടികൾ അവിടെ കിടന്നുറങ്ങുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലൊരാൾ എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റിട്ട് ഇങ്ങനെ കരയുകയാണ്. കരഞ്ഞപ്പോഴേ അവിടെയുള്ള ചില നാടോടികൾക്കെല്ലാം ഒരു സംശയം, അതായത് മക്കളെ നിങ്ങൾ എവിടുന്ന് വന്നതാണ്, അവർ സ്കൂൾ യൂണിഫോമിലാണ്, അത് മാത്രമല്ല കണ്ടാൽ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് പണമൊക്കെയുള്ള വീട്ടിലേതാണ്, അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് കിടക്കുന്നത് എന്ന് അവിടെയുള്ള ചില ആൾക്കാർ സംശയത്തോട് കൂടിയിട്ട് ഈ കുട്ടികളെ നോക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസ് വണ്ടി കണ്ടപ്പോഴേ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമാകേണ്ട എന്ന് കരുതിയിട്ട് ആ സംസാരിച്ചവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഒളിച്ചിരിക്കുകയാണ്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴും വീണ്ടും അവരുമായിട്ട് സംസാരിക്കുന്നു. അപ്പോഴും ഈ പെൺകുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിലൊരാൾ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഏതായാലും പോലീസിൽ അറിയിക്കാം, ഇനി ഈ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളായിരിക്കും ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞ് അടുത്ത പോലീസ് വണ്ടി വരുമ്പോൾ ഇവർ കൈ കാണിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കുട്ടികളെയും കാണിച്ചു കൊടുക്കുകയാണ്. ഏതായാലും പോലീസുകാർ വരുന്നു. പോലീസുകാർ ഈ കുട്ടികളെയും കൂട്ടിയിട്ട് നേരെ തിരുവട്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അച്ഛനെയും അമ്മയെയും അവിടത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ ചോദ്യമൊക്കെ ചെയ്യാൻ തുടങ്ങി വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ. അതായത് രണ്ട് വനിതാ പോലീസ് മാത്രമാണ് രാത്രി ഡ്യൂട്ടിക്കുണ്ടായിരുന്നത്. ഈ കുട്ടികളെ കണ്ടെത്തിയത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് രണ്ടുപേരെയും കൂടി ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ പോലീസുകാർ പന്ത്രണ്ടര ഒരു മണിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ കുട്ടികളെ കിട്ടി എന്നുള്ളൊരു വാർത്ത അഴകനും അതുപോലെ സീമയും അറിയുന്നു. അവർക്ക് അവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ആവുകയാണ്. അതിനുശേഷം തന്നെ ഈ കുട്ടികളെ ചോദ്യം ചെയ്യുകയാണ്. കുട്ടികളെ ചോദ്യം ചെയ്തപ്പോഴേ ആദ്യമൊന്നും കുട്ടികൾ പറയാൻ തയ്യാറായില്ല. അതായത് കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ രണ്ടുപേരും മിടുക്കരാണ്. രണ്ടുപേരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. പതിനാറും പതിനേഴും വയസ്സുള്ള നല്ല സുന്ദരികളായ രണ്ട് പെൺകുട്ടികളാണ്, നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. പിന്നെയും പിന്നെയും പോലീസുകാർ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്? പക്ഷെ അതൊന്നും പറയാൻ കൂട്ടാക്കാതെ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നിങ്ങളുടെ അച്ഛനും അമ്മയും ഇപ്പോഴും വരും എന്ന് പറയുന്നു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ട് പിന്നീട് ഒരാകാംക്ഷയാണ്, അയ്യോ അച്ഛൻ ഇവിടെ ഉണ്ടോ എന്നുള്ള തരത്തിൽ.
ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു കാറിന്റെ ശബ്ദം കേൾക്കുന്നു. മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ആ അച്ഛൻ ഓടി വരികയാണ്. അതുപോലെ തന്നെ പുറകെ തന്നെ കരഞ്ഞുകൊണ്ട് അമ്മയും. അച്ഛനെ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടികൾ രണ്ടും പോയിട്ട് കെട്ടിപ്പിടിച്ച് അച്ഛനോട് കരയുകയാണ്. അമ്മയെ ഒരു മൈൻഡുമാക്കുന്നില്ല. അമ്മ ഒരു സൈഡിലിരുന്നു പിന്നെ മക്കളെ തൊടാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു പോലീസുകാരെ ശ്രദ്ധിച്ചത്. അതായത് അമ്മ തൊടാൻ നോക്കുമ്പോഴേ കൈ തട്ടി മാറ്റുകയാണ് ഈ പെൺകുട്ടികളെ, അമ്മയോടെന്തോ ഇഷ്ടമില്ലാത്തതുപോലെ. അങ്ങനെ ഈ രണ്ട് പെൺകുട്ടികളും ഈ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇൻസ്പെക്ടർ ചോദിക്കുകയാണ്, അതായത് ഇവരെന്തിനാണ് വീട് വിട്ട് പോയത്, അത് ഞങ്ങൾക്ക് അറിഞ്ഞേ തീരൂ. കാരണം എന്താ വെച്ചാൽ അതിനെതിരെ നമുക്ക് ഞങ്ങൾക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെ നിർബന്ധിച്ച് അവിടെ ഇരുത്തുന്നു. അച്ഛനോട് ചോദിക്കാൻ വേണ്ടി പറയുന്നു. അച്ഛൻ ചോദിക്കുന്നു. അപ്പോഴും കരയുക മാത്രമാണ് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അച്ഛാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പതിനേഴുകാരിയായ മകള് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും അതുപോലെ തന്നെ അച്ഛനെയും പിന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരും എല്ലാവരും കൂടി ഒരു റൂമിലേക്ക് അമ്മ കയറാൻ നോക്കുമ്പോഴേ പോലീസുകാർ പറഞ്ഞു, വേണ്ട നിങ്ങൾ അവിടെ നിൽക്കൂ എന്ന് പറയുകയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ അച്ഛന്റെ സാന്നിധ്യത്തിൽ പെൺകുട്ടികളെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യൽ തുടങ്ങിയപ്പോഴേ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴേ അഴകൻ എന്ന് പറയുന്ന യുവാവ് ശരിക്കും ഞെട്ടിത്തരിച്ചുപോയി. കാരണം തൻ്റെ കുടുംബത്തിൽ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് ഞാൻ അറിഞ്ഞില്ല. അതായത് തൻ്റെ കുടുംബം ഇങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ഒരു എട്ട് മാസമായിട്ട് തൻ്റെ കുടുംബത്തിൽ വന്നിച്ച് വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റി അപ്പോഴാണ് ഇദ്ദേഹം അറിയുന്നത്. ശരിക്കും ഇദ്ദേഹം ഞെട്ടിത്തരിച്ചു പോകുന്ന ഒരു സംഭവമായിരുന്നു. കുട്ടികൾ സംസാരിക്കുമ്പോൾ തന്നെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ പോയിട്ട് സീമയെ മറ്റൊരു റൂമിലാക്കുന്നു. റൂമിൽ വെച്ചിട്ട് ചോദ്യം ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയ കേസാണ്, ചെറിയ കേസൊന്നുമല്ല, പോക്സോ കേസ് തന്നെയാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസിന് കിട്ടിയ വിവരം ഇതാണ്. എട്ട് മാസങ്ങൾക്ക് മുമ്പ് കുട്ടികളെ രണ്ടുപേരും സ്കൂളിൽ പോയി, ഭർത്താവാണെങ്കിൽ ജോലിക്ക് പോയിരിക്കുകയാണ്. വെറുതെ ഇരുന്ന് മുഷിഞ്ഞ സീമ ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരുന്നു. ആ ഓട്ടോറിക്ഷയ്ക്ക് കൈ നീട്ടുകയാണ്. കൈ നീട്ടിയപ്പോൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിലേക്ക് പോകാനുള്ള ഒരു പൈസയുണ്ട്, ആ പൈസയാണ് എല്ലാവരും വാങ്ങിക്കുന്നത്. പക്ഷേ അന്നത്തെ ആ ഒരു ഓട്ടോ ഡ്രൈവറെ ഇവരുടെ കയ്യിൽ നിന്നും ഏകദേശം മുപ്പത് രൂപ കുറച്ചിട്ടാണ് വാങ്ങിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തിരിച്ചു വരുമ്പോഴും നിങ്ങൾ തന്നെ എടുക്കുമോ എന്നൊക്കെ ചോദിച്ച് പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടോ ഡ്രൈവറുടെ നമ്പർ വാങ്ങിക്കുകയാണ്. ഓട്ടോ ഡ്രൈവറുടെ പേര് റഫീഖ് എന്നാണ്. ഈ നമ്പറിലേക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ വാട്സാപ്പിലൂടെ ചാറ്റുകൾ പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. ഏതായാലും ആദ്യം ഒന്നെന്ന് പറഞ്ഞാൽ സീമക്ക് അത്രത്തോളം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിൽ പോകാൻ വേണ്ടിയിട്ടൊരു വണ്ടി, അത് മാത്രവുമല്ല അയാൾ ഇടയ്ക്കിടയ്ക്ക് ഗുഡ് മോർണിംഗ് അയക്കുന്നു, അതിലെന്താണ് പ്രശ്നം, അയാളെ അയച്ചോട്ടെ എന്നുള്ള തരത്തിൽ ഞാനും അയാളും തമ്മിൽ വേറെ ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പല തവണയായിട്ട് സീമ വെളിയിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഈ ഓട്ടോറിക്ഷ ഡ്രൈവറെ വിളിക്കുകയാണ്. കുറെ നാള് കുറെ നാളിങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴേ ഈ സീമയ്ക്ക് ഒരു സംശയം, ഈ ഓട്ടോ ഡ്രൈവർക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ, അതായത് എന്നോട് എന്തോ പറയാനുള്ളതുപോലെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വെപ്രാളം. ഏതായാലും ഓട്ടോ അവിടെ നിർത്താൻ വേണ്ടി പറയുന്നു. പിന്നീട് ആ വിജനമായ വഴിയിൽ വെച്ചിട്ട് ചോദിക്കുകയാണ്, റഫീഖ് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് റഫീഖിന്റെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് വയസ്സാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ പ്രായം എന്ന് പറഞ്ഞാൽ മുപ്പത്തിയേഴ് വയസ്സാണ്. അത് മാത്രവുമല്ല ഇവർക്ക് രണ്ട് കൊച്ചുങ്ങളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റഫീഖിനറിയാം. പക്ഷെ റഫീഖിന്റെ ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് സീമ ചോദിച്ചത്. സീമയോട് കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതായത് നിങ്ങളുടെ സൗന്ദര്യം തന്നെ. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ സീമക്കും ഭയങ്കരമായിട്ടുള്ള ഒരു ആവേശമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീമയും കുറച്ച് നാളായിട്ട് റഫീഖിനെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. തൻ്റെ ഭർത്താവാണെങ്കിൽ എന്നെന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരും, കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അതായത് വേറെ ഇതൊന്നുമില്ല, ഒരു സ്നേഹപ്രകടനമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ റഫീഖിനെ കണ്ടപ്പോഴേ ഒരു ചെറിയൊരാഗ്രഹം സീമക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സീമ നിർബന്ധിച്ച് റഫീഖിനെ കൊണ്ട് പറയിച്ചത് എന്താണ് തൻ്റെ ആവശ്യമെന്ന്. ഏതായാലും അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവര് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഇവർ നേരെ ഹോട്ടലിൽ റൂം എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ റഫീഖിന്റെ സാമ്പത്തിക നിലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിങ്ങല്ലായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഹോട്ടലിൽ നല്ലൊരു ബില്ല് വരുന്നു. അത് മാത്രവുമല്ല ഈ ഓട്ടോറിക്ഷക്കാണെങ്കിൽ ഓടാനുള്ള സമയമില്ല. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സ്റ്റാർ ഹോട്ടലിലാണ് മുറിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഫീഖിന് ഏകദേശം തന്നെ ഒരു ഒന്നര ലക്ഷത്തോളം രൂപ കടമാവുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യും? അതായത് ഈ ഒന്നര ലക്ഷം രൂപ ഇനി എങ്ങനെ വീട്ടും? അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഈ കുട്ടികൾക്കൊക്കെ ചെറിയ മനസ്സ് ചെറുങ്ങനെ മനസ്സിലാകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുള്ള സമയത്ത് പോലും ചില സമയത്ത് റഫീഖിന്റെ ഓട്ടോറിക്ഷയിൽ വന്ന് അമ്മ ഇറങ്ങുന്നു. അങ്ങനെ അമ്മ ഇറങ്ങിയപ്പോഴേ മൂത്ത കുട്ടി ഒരു ദിവസം ചോദിച്ചു, എന്തിനാണ് അമ്മയെ സ്ഥിരമായിട്ട് ഈ മനുഷ്യന്റെ ഓട്ടോറിക്ഷയിൽ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അയാളുടെ നോട്ടമൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീമ കുട്ടികളോട് ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തുകയാണ്. അതായത് ഒരു ഓട്ടോറിക്ഷക്കാരൻ, അയാളെ ഞാൻ എന്ത് ചെയ്യാനാണ്, അയാൾ എന്നെ എന്നെ നോക്കുന്നുണ്ടോ, ഞങ്ങൾ തമ്മിൽ സഹോദര ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളോട് അങ്ങനെ പറഞ്ഞു. പിന്നീട് കുട്ടികൾ മിണ്ടാനും പോയില്ല. ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം റഫീഖ് പറഞ്ഞു, ഏ സീമ ഇനി റൂം എടുക്കൽ നടക്കില്ല. അതായത് നിന്റെ ആഗ്രഹം സാധിപ്പിച്ച് തരണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാം, ആളില്ലാത്ത സമയത്ത് നീ വിളിച്ചു പറഞ്ഞാൽ മതിയെന്ന്. അപ്പോഴാണ് സീമ ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കാം. അതുമാത്രവുമല്ല ഇനിയിപ്പോഴും എൻ്റെ കുടുംബമൊന്നും എനിക്ക് വേണ്ട, ഈ അച്ഛനെയും മക്കളെയും ഉപേക്ഷിച്ച് ഞാൻ നിന്റെ കൂടെ വരാൻ തയ്യാറാണ്. അപ്പോഴാണ് റഫീഖ് പറഞ്ഞത്, അതിപ്പോഴും വേണ്ട, അത് സമയമാകട്ടെ, അതുവരെ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വീട് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ട് രാവിലെ ഭർത്താവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ആ വീട്ടിലാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു പോയി. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ കുട്ടികളുള്ളപ്പോഴും വരാൻ തുടങ്ങി.
കുട്ടികളുള്ളപ്പോഴെന്തിനാണ് അമ്മ ഇയാൾ ഇദ്ദേഹം ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചപ്പോഴേ വീണ്ടും പറയുകയാണ്, അയാൾ വന്നോട്ടെ, അതിനെന്താണ്, ഇതെങ്ങാനും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും കുട്ടികൾ ഭയന്നിട്ടാണോ എന്നറിയില്ല, ഒരക്ഷരം പോലും പിന്നീട് ഈ അമ്മയോട് സംസാരിക്കാറില്ല. കുറെ നാൾ കഴിഞ്ഞപ്പോഴേ ഈ സീമയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ കൂടി റഫീഖ് വരണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇവർ കണ്ടെത്തിയ മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രി എല്ലാവർക്കും ഓരോ ഗ്ലാസ് പാല് കൊടുക്കാറുണ്ട്. ആ പാലിൻ്റെ അകത്തെ മയക്കു ഗുളിക ഇട്ടിട്ട് മൂന്ന് പേർക്കും കൊടുക്കും, രണ്ട് പെൺമക്കൾക്കും അതുപോലെ തന്നെ ഭർത്താവിനും കൊടുക്കുന്നു. അവർ ഉറങ്ങിയതിന് ശേഷം റഫീഖ് വരുന്നു. റഫീഖ് വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പുലർച്ചെയാകുമ്പോഴാണ് റഫീഖ് ആ വീട്ടിൽ നിന്നും പോകുന്നത് എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇദ്ദേഹത്തിന്റെ ഒന്നര ലക്ഷം രൂപ കടം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു ദിവസം ഈ റഫീഖ് വന്നപ്പോഴേ കലാം എന്ന് പറയുന്ന ഒരു ഇരുപത്തിയെട്ട് വയസ്സുകാരനും കൂടി കൂടെ ഉണ്ടായിരുന്നു. ഇത് കണ്ട സീമ ഞെട്ടിപ്പോയി. സീമ ചോദിച്ചു, ഇതെന്തിനാണ് ഇയാളെയും കൂട്ടി വന്നത്? അപ്പോഴാണ് പറയുന്നത്, നമ്മൾ വരുത്തി വെച്ച കടം ഏകദേശം എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയുണ്ട്, അത് ഇവനെ കൊടുക്കേണ്ട പൈസയാണ്. ഏതായാലും എൻ്റെ കയ്യിൽ ഇപ്പോഴും പൈസ കൊടുക്കാനില്ല, അതുകൊണ്ട് ഇവനൊരു ആവശ്യമുണ്ട്, അതൊന്ന് നിറവേറ്റി കൊടുത്താലേ ഇവൻ ഇവിടെ നിന്നും പോയിക്കോളും എന്ന് പറയുകയും പിന്നീട് ഒന്നര ലക്ഷം രൂപ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും ഇത് കേട്ട സീമ ഞെട്ടിപ്പോയി. അതായത് ഞാൻ ഇനി ഇവനും വഴങ്ങണോ എന്നുള്ള തരത്തിൽ. അപ്പോഴാണ് റഫീഖ് പറഞ്ഞത്, അയ്യോ അത് വേണ്ട, നിങ്ങൾ വഴങ്ങണ്ട. അതായത് നിങ്ങളുടെ രണ്ട് കുട്ടികളില്ലേ, പതിനാറും പതിനേഴും വയസ്സുള്ള രണ്ട് കുട്ടികളെ, അവരെ ഓരോ ഓരോ ദിവസമായിട്ട് അവരെ കൊടുത്താൽ മതി, അവൻ എല്ലാ പൈസയും അതിൽ പൊരുത്തപ്പെട്ടുകൊള്ളും എന്ന് പറയുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളുമായിട്ട് ഈ സ്ത്രീ സംസാരിക്കുകയാണ്. അതായത് ഒരു അമ്മ എന്ന് പറയുന്ന നെലിയും വലിയും ഒക്കെ മറന്നിട്ട് ഈ പെൺകുട്ടികളോട് പറയുകയാണ്, നിങ്ങൾക്ക് പതിനാറും പതിനേഴും വയസ്സായില്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളെ പറഞ്ഞു വിടും, അയാളെ നിങ്ങൾ രണ്ടുപേരും സൽക്കരിക്കണം എന്ന് കേട്ടപ്പോഴീ പെൺകുട്ടികൾ ഞെട്ടിപ്പോയി. അങ്ങനെ പെൺകുട്ടികൾ അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടാകുന്നു. ഏതായാലും അന്നത്തെ ആ ഒരു ദിവസം കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് ഈ രണ്ടുപേരും പോവുകയാണ്. ഏതായാലും പിറ്റേ ദിവസം സ്കൂളിൽ പോകണം. ഇതാരോട് തുറന്നു പറയും? കാരണം ഒരമ്മ ചെയ്യേണ്ടതാണോ ഇതൊക്കെ, ഒരമ്മ ഇങ്ങനെയൊക്കെ ചെയ്യോ എന്നുള്ള തരത്തിൽ ഒരാളോട് പോലും പറയാനും കഴിയില്ല, അയൽവാസികളോട് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് കൂട്ടു കൂട്ടുകാരോട് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നാലു മണിക്ക് ഇവർ സ്കൂൾ വിട്ടിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നടക്കാൻ തുടങ്ങി. കുറേ നേരം നടന്നപ്പോൾ ഇവർക്ക് ക്ഷീണം തുടങ്ങി. ക്ഷീണം തുടങ്ങിയപ്പോഴാണ് അവിടെയുള്ള നാടോടികൾ കിടക്കുന്ന സ്ഥലത്ത് ഇവർ രണ്ടുപേരും പോയി കിടന്നത് എന്നുള്ളതാണ്. ഈ നാടോടികളുടെ കൂടെ ആയതുകൊണ്ടാണ് ഇവരെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞത്. നാടോടികളാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാനും പോയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ പോയിട്ട് ഇനിയൊരു പുലിവാല് വേണ്ട എന്ന് കരുതിയിട്ട് അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും ആ സിറ്റി മുഴുവൻ അന്വേഷിക്കുമ്പോഴും അതിനടുത്ത് തന്നെയുള്ള ഒരു നാടോടി കൂട്ടത്തിന്റെ കൂടെ ഈ രണ്ട് കുട്ടികളും കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ വരെ ഞെട്ടിപ്പോയി. കാരണം സുന്ദരമായൊരു കുടുംബം, രണ്ട് സുന്ദരിയായ പെൺമക്കള്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുന്ദരിയായ ഭാര്യ, സുന്ദരനായ ഭർത്താവ്, ഇത്രയും നല്ലൊരു മനുഷ്യൻ, ആ മനുഷ്യനെയാണല്ലോ ഈ സ്ത്രീ ഇങ്ങനെ ചതിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രവുമല്ല, ഈ കുടുംബത്തിന്റെ, ഈ സ്ത്രീയുടെ ഒറ്റ കാമം എന്ന് പറയുന്ന ഇതുവേണ്ടി മാത്രമാണ് ഈ കുടുംബം ഇന്ന് അടിവേര് തോണ്ടിയത് എന്നുള്ളതാണ്. അങ്ങനെ ഈ റഫീഖിനെയും പിന്നീട് എന്ന് പറഞ്ഞാൽ അയാളുടെ കൂട്ടുകാരൻ കലാമിനെയും പോലീസ് പിടികൂടുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ പിടികൂടുന്നു. കാരണം ഇവരുടെ മൂന്ന് പേരുടെയും കയ്യിൽ പോക്സോ കേസാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴും ഇവരെല്ലാവരും ജയിലിലാണ് ഉള്ളത് എന്നുള്ളതാണ്. ഇതിന്റെ വിചാരണയും കാര്യങ്ങളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഏതായാലും കടുത്ത ശിക്ഷ തന്നെ ഈ അമ്മയ്ക്ക് കൊടുക്കണം എന്നാണ് ജനങ്ങളെല്ലാവരും ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.